നമസ്കാരം. ഇന്ന് രസകരമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സമ്പാദ്യം ഉണ്ടെങ്കിലേ സമ്പത്ത് ഉണ്ടാവുകയുള്ളൂ. സമ്പത്ത് ഉണ്ടാവണമെങ്കിൽ സമ്പാദ്യം വേണം. ഇവിടെ റിച്ച് ആയിട്ടുള്ള സമ്പന്നര് അവരെന്നും ധനികന്മാരാണ്. അവരുടെ എന്നും സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വ്യക്തിന്റെ കയ്യിൽ ഇന്ന് അക്കൗണ്ടിൽ, അതായത് പേഴ്സിൽ ഒരു ആയിരം രൂപയുള്ളൂ. രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് അയാൾക്ക് അക്കൗണ്ടിൽ ക്യാഷ് എത്തുക. അപ്പൊ ഈ രണ്ട് ദിവസത്തിന് ആയിരം റുപ്യാണ് അയാളുടെ കയ്യിലുള്ളത്. അപ്പൊ ഈ ആയിരത്തിൽ ഒതുങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇയാൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം അതിൽ ഒതുക്കിയിട്ടായിരിക്കും, ശരിയല്ലേ? ഈ ആയിരത്തിന്റെ സ്ഥാനത്ത് ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിലോ, ആ ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ആ ധൈര്യത്തിൽ അതിനായിരിക്കും, ആ സന്തോഷത്തോടു കൂടിയായിരിക്കും അയാൾ എല്ലാ കാര്യങ്ങളും നടക്കുക. സാധാരണ പറയലുണ്ട്, ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ലക്ഷപ്രഭുവാണ്. ഒരു കോടി രൂപ കയ്യിലുണ്ടെങ്കിലോ കോടിപതി അല്ലെങ്കിൽ കോടീശ്വരനാണ്. അതായത് ഈശ്വരന് തുല്യമാണ്. അതായത് ഒരു ലക്ഷത്തിൽ നിന്ന് ഒരു കോടിയിലെത്തിക്കുക, അതാണ് സമ്പാദ്യം ഉണ്ടെങ്കിൽ സമ്പത്ത് ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു കോടി രൂപേന്റെ സമ്പത്ത് ഉണ്ടാക്കുക, അതാണ് ലക്ഷ്യം. ഒരു ലക്ഷം രൂപ കയ്യിലുള്ള ആളുടെയും അതുപോലെ തന്നെ ഒരു കോടി രൂപ കയ്യിലുള്ള ആളുടെയും കാഴ്ചപ്പാടിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരു ലക്ഷം രൂപ അക്കൗണ്ടിലുള്ള ഒരാള് അതിനനുസരിച്ച് ജീവിക്കും. ഒരു കോടി രൂപ കയ്യിലുള്ള ആള് അതിനനുസരിച്ചും ജീവിക്കും. ഇനി രണ്ടും ഇല്ലാത്ത ആള്, ഒന്നും ഇല്ലാത്ത ആളുകൾ അങ്ങനെ ജീവിക്കുന്നുണ്ട്, അത് വേറെ വശം. ലോകത്തിലെ മൂന്ന് തരത്തിലുള്ള ആളുകളാണുള്ളത്: ഉള്ളവരും ഇല്ലാത്തവരും ഉണ്ടായിട്ടും വേണ്ടാത്തവരായിട്ടുള്ള ആളുകൾ. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ആളുകൾ. അതിൽ മൂന്നാമത്തെ ഗ്രൂപ്പ് അത് വേറെ ലെവലാണ്, അതൊരു സ്പിരിച്വൽ ലെവലാണ്. എല്ലാം ഉപേക്ഷിച്ച് പോണ ഒരു സ്പിരിച്വൽ ലെവലിലെ ആ ഗ്രൂപ്പിലേക്ക് വരുന്നതാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഉള്ളവരും ഇല്ലാത്തവരാണ്. അപ്പോൾ ഉള്ള ഇല്ലാത്തവര് ഉള്ളവരെ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അതിനാണ് ഈ സമ്പാദ്യം വേണമെന്ന് പറയാൻ കാരണം. സമ്പാദ്യം ഉണ്ടെങ്കിലാണ് സമ്പത്ത് ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ഉള്ളവനും ഇല്ലാത്തവനുമാണ്. ഉള്ളവൻ എന്നും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു, അവർക്കെന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഒരു റിച്ച് ആയിട്ടുള്ള കോടീശ്വരന്റെ അയാളെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറ്റണ്ടായിരിക്കും. അയാളെ ലൈഫ് സ്റ്റൈലിനെ ആ രീതിയിലായിരിക്കും അയാൾ ജീവിക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ കോഴിക്കോടുള്ള ഒരു ഹൈലൈറ്റ് മാളിൽ കയറി. ഹൈലൈറ്റ് മാളിൽ കയറിയ സമയത്ത് അവിടെ ഞാൻ എൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്യാണ്. കാർ പാർക്ക് ചെയ്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ എൻ്റെ ബാക്കിലൊരു വണ്ടി വന്നാണ്ട് സൈഡിൽ പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ വണ്ടി കണ്ടപ്പോൾ തന്നെ ബ്ലാക്ക് വണ്ടി ഒരു കാറാണ്. ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം റുപ്യ വില മതിക്കണ ഒരു വണ്ടിയാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിൽ നിന്ന് ഒരാൾ ഇറങ്ങുന്നുണ്ട്. അയാൾ ഇറങ്ങിയ സമയത്ത് കാല് ഷൂ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അത്യാവശ്യം വിലപിടിപ്പുള്ള ഒരു ഷൂ ആണ്. അയാളുടെ പിന്നെ പാൻസ് ആണെങ്കിലും ഷർട്ട് ആണെങ്കിലും ബെൽറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ അയാളെ വാച്ച് ആണെങ്കിലും അയാൾ ഫോൺ എടുത്ത സമയത്ത് ആ ഫോണാണെങ്കിലും അപ്പൊ അതൊക്കെ നല്ല വിലപിടിപ്പുള്ള ആ രീതിയിലാണ് അയാളെ ആ ഈ ഇൻഡിവിജ്വൽ ആയിട്ട് നോക്കിയ സമയത്തൊക്കെ ഒരു ഒരു ധനികനാണെന്ന് മനസ്സിലായി, ഒരു കോടീശ്വരനാണല്ലോ ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി.
മറ്റൊരു ഡോറിന്ന് അയാളെ ഫാമിലി വൈഫും കുട്ടികളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ അവരങ്ങനെ നടന്നു പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ ഷോപ്പിലേക്ക് പോവാണ്, വാങ്ങിക്കാൻ സാധനം വാങ്ങിക്കാൻ വേണ്ടി കയറുകയാണ്, അന്വേഷിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കയറുന്ന ഈ ഷോപ്പിൽ ഈ ഫാമിലി ഉണ്ട്. അവര് എന്തൊക്കെയാ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പൊ അവിടെ ഓരോ സാധനം ഇപ്പം പാൻസ് ആണെങ്കിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോന്നും. ഷർട്ടാണെങ്കിൽ ഇതുപോലെ തന്നെ ഓരോന്നിനും വില അവിടെ കൃത്യമായിട്ട് ഓരോ റാക്കിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സാധനങ്ങൾ സെലക്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പം ഇയാൾ ആ സെയിൽസ്മാനോട് പറഞ്ഞ് അതെടുത്ത് വെച്ചോളി പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യേൻ്റെ എന്തോ ഒരു ഇതാണ് തോന്നുന്നത്, ഒരു പാൻസ് ആണെന്നാണ് തോന്നുന്നത്. അപ്പം പിന്നെ വേറെന്തോ സാധനം കൂടി അയാൾ പാക്ക് ചെയ്യുന്നുണ്ട്. അവിടെയും എത്ര മൂവായിരത്തി എത്ര സംതിങ്ങിൻ്റെ ഇതാണ്. അത് കഴിഞ്ഞതിന് ശേഷം അയാളെ വൈഫുണ്ട് എന്തോ ഒരു ഡ്രസ്സും കൊണ്ടുവരുന്നത് ഇയാളെ കാണിക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെയുണ്ട് എന്തോ ചോദിക്കുന്നുണ്ട്, അവർ അഭിപ്രായം ചോദിക്കുകയാണ്, എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഇയാള് ഓക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അത് പാക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നോക്കിയ സമയത്ത് അതിൻ്റെ ആ സെയിൽസ്മാനെ ആ കവർ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടെ ആറായിരത്തി തൊള്ളായിരത്തി അങ്ങനത്തെ ഒരു എമൗണ്ടിന് അവിടെ കാണുന്നത്. വൈഫും ആറായിരത്തിന്റെ മുകളിലുള്ള ഒരു ചുരിദാർ അങ്ങനെ എന്തോണ് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ റിച്ച് ആയിട്ടുള്ള ഒരാള് ആ ഷോപ്പിൽ കയറിയ സമയത്ത് എല്ലാം അനാസ് അനായാസം അയാളും അയാൾക്കാണെങ്കിലും അയാളെ വൈഫിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എല്ലാ സാധനവും അവരിഷ്ടപ്പെട്ടത് വാങ്ങിച്ചു കൊടുക്കാൻ അയാൾക്ക് സാധിക്കുന്നുണ്ട്. അത് അയാൾ ഒരു കോടീശ്വരൻ ആയതുകൊണ്ട് തന്നെയാണ് നല്ല ബ്രാൻഡ് സാധനം, നല്ല സാധനം, ക്വാളിറ്റി ഉള്ള നല്ല ബ്രാൻഡ് മോഡൽ സാധനം വാങ്ങിക്കാൻ കഴിയണത്. ഇനി ഇവിടെ ഒരു സാധാരണക്കാരനാണ്, അതായത് നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു ലക്ഷപ്രഭുവാണ്, ഒരു ലക്ഷത്തിൽ താഴെ ഇൻകമുള്ള ഒരാളാണ് അവിടെ പോണതെങ്കിൽ അപ്പൊ അയാൾ ചിന്തിക്കുന്നത് എന്താ വെച്ചാല് ഒരായിരത്തിൽ താഴെ ബ്രാൻഡ് വിലയുള്ള സാധനം എന്താണോ അതാണ് നോക്കുക. മുകളിലേക്ക് ഒരിക്കലും അയാളെ കണ്ണു പോകില്ല, ആ ചിന്തന അങ്ങോട്ട് പോകില്ല. കാരണം അയാളെ കയ്യിൽ അത്ര എമൗണ്ട് ഉള്ളൂ. അപ്പൊ ആ എമൗണ്ടിൽ ഒതുങ്ങിയിട്ടുള്ള എമൗണ്ട് എത്രയാണോ അതാണ് വരുള്ളൂ. അപ്പൊ ഇയാളിപ്പോ ഒരു പിന്നെ ആയിരത്തിന്റെ അഞ്ഞൂറിന്റെ ഇടയിലുള്ള ഒരു ഡ്രസ്സായിരിക്കും വാങ്ങിക്കുക. അതുപോലെ തന്നെ വൈഫ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈഫ് എന്ത് സാധനം കൊണ്ടുവരികയാണെങ്കിൽ അത് എങ്ങനെയുണ്ട് ചോദിക്കുന്ന സമയത്ത് ഈ സാധാരണക്കാരൻ എന്ത് എമൗണ്ട് ഇൻകം കുറവുള്ള ആള് അയാള് റേറ്റ് മേക്കാൻ നോക്കുക. റേറ്റ് മേക്ക് നോക്കുന്ന സമയത്ത് ആറായിരം റുപ്യൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് രസമില്ല എന്നാ പറയുക. അതിൽ അതിനെന്തെങ്കിലും പോരായ്മ കണ്ടെത്തും. അത് കാരണം എന്താ വെച്ചാൽ പോരായ്മ ഉണ്ടായിട്ടല്ല, നല്ല ഇപ്പം വൈഫിന് ഇഷ്ടപ്പെട്ട സാധനം ആയിരിക്കും ഒരു പക്ഷേ അവർക്ക് അത് വാങ്ങിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി, അതായത് ആ എമൗണ്ട് കയ്യിലില്ലാത്തതുകൊണ്ട് അതിന്റെ പോരായ്മ കണ്ടെത്താൻ നോക്കുക. ആ പോരായ്മ മാത്രമേ അവർ ആ സമയത്ത് കാണുള്ളൂ. അങ്ങനെ ആകുമ്പോൾ ആ രീതിയിൽ, അതായത് ഒരു ആയിരത്തിന്റെ ചോട വിലയുള്ള ചുരിദാറും ഷർട്ടും പാൻസും ഒക്കെ വാങ്ങിയിട്ട് ആ രീതിയിൽ അതുകൊണ്ട് തൃപ്തിപ്പെട്ടാണ്ട് ജീവിക്കും. കാരണം വെച്ചാൽ അവർക്ക് ആഗ്രഹം ഇല്ലായിട്ടല്ല, അവർക്ക് ഇൻകം കയ്യിലില്ലായിട്ടാണ്.
അതാണ്. അതുപോലെ തന്നെ റിച്ച് ആയിട്ടുള്ള കോടീശ്വരന്മാര് അവര് ഇപ്പൊ ഒരു ഹോട്ടലിൽ പോവുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഒരു ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു ത്രീ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഉള്ള ഹോട്ടലിലേക്കായിരിക്കും അവർ പോവുക. അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടാവും, എല്ലാ നല്ല ഭക്ഷണങ്ങളായിരിക്കും, നല്ല ക്വാളിറ്റി, നല്ല സാധനങ്ങളായിരിക്കും, നല്ല ഭക്ഷണമായിരിക്കും, നല്ല ഫുഡായിരിക്കും, എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരിക്കും. അവർക്ക് വില ഒരു വിഷയമാവില്ല. അവര് അവരാണ് ശരിക്കും ജീവിതത്തിൽ സന്തോഷിക്കുന്നത്, ഹാപ്പിയായിട്ട് ജീവിക്കുന്നത്. അവരെ പിന്നെ ഫാമിലിക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുന്നത് അവർക്കാണ്. കയ്യിൽ ക്യാഷ് വേണം, ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സമ്പത്ത് ഉണ്ടാവണമെങ്കിൽ സമ്പാദ്യം വേണം. ഇവിടെ റിച്ച് ആയിട്ടുള്ള ഒരു വ്യക്തി അയാളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങൾക്കും വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അയാൾ ക്യാഷ് ഉള്ളതുകൊണ്ടാണ് അയാൾ ചെയ്യണത്. ക്യാഷിൽ ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അയാൾ കോടീശ്വരൻ ആയതുകൊണ്ടാണ് അയാൾക്ക് സാധി അയാൾക്ക് സാധിക്കുന്നത്, ക്യാഷ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ അയാൾ സൊസൈറ്റിക്ക് വേണ്ടി ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ വീട്ടിൽ സാധാരണ ആരെങ്കിലുമൊക്കെ വരലുണ്ട്, അത് ചാരിറ്റി ആയിട്ട് വിഷയങ്ങളായിട്ടും അതുപോലെ എന്തെങ്കിലും ക്ലബിന്റെ പിരിവായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്ന സമയത്ത് അപ്പൊ അവർക്ക് നല്ല തുക കൊടുക്കുന്ന സമയത്ത് അപ്പൊ വരുന്ന ആളുകൾ പ്രതീക്ഷയെക്കാട്ടും കൂടുതൽ തുക കൊടുക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ അവർക്കും സന്തോഷമായി, നമുക്കും സംതൃപ്തിയായി. നമ്മളൊരു റിച്ച് ആയിട്ടുള്ള ആളാണ്, അതായത് ഒരു കോടീശ്വരനാണ്. നമ്മളെ ഫാമിലിയിൽ എന്തെങ്കിലും ഒരു ആർക്കെങ്കിലും ഒരു അസുഖമോ രോഗമോ അപകടമോ എന്തെങ്കിലും വന്നിട്ട് ഹോസ്പിറ്റലൈസേഷൻ ആണ്. അപ്പൊ ആ വ്യക്തിക്ക് പിന്നെ മെഡിക്കൽ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അയാൾക്കൊരു സർജറിന്റെ ആവശ്യമുണ്ട്, ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഒരു സർജറിയാണ്. അപ്പൊ ആ സർജറിക്ക് വേണ്ടി ആ കുടുംബം കഷ്ടപ്പെടുകയാണ്, ബുദ്ധിമുട്ടാവുകയാണ് ക്യാഷ് ഇല്ലാതെ സർജറിക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ കയ്യിൽ, നമ്മള് ഒരു കോടീശ്വരനാണെങ്കിൽ നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ആ ക്യാഷ് നമ്മൾ അവർക്ക് കൊടുക്കുകയാണ്. അതായത് അവർ ആ സർജറിക്ക് വേണ്ടിയിട്ടുള്ള ആ ചെലവ് നമ്മൾ വഹിക്കുകയാണ്. നമ്മൾ ക്യാഷ് കൊടുത്താണ്ട് ആ സർജറി നടത്തി അവരുടെ അസുഖം രോഗം എന്താണോ അത് നൂറ് ശതമാനം ഭേദപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും വലിയ ഒരു കാര്യമായിരിക്കും. നമുക്കൊരു സംതൃപ്തിയും അവർക്ക് സന്തോഷമായിരിക്കും. അപ്പൊ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ നടക്കുള്ളൂ. ക്യാഷ് ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കൂല. ക്യാഷ് ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാവും, ക്യാഷ് ഉണ്ടെങ്കിൽ എല്ലാവരും അടുത്ത് കൂടാനുണ്ടാവും, ക്യാഷ് ഇല്ലെങ്കിൽ എല്ലാവരും അകന്നു പോകും, ആരും ഉണ്ടാവൂല. അതാണ് ഒരു ചൊല്ലനുണ്ട്, പണമില്ലാത്തവൻ പിണമെന്നുള്ള, എല്ലാവർക്കും അറിയണതാണ്. ഇത് പണ്ടുള്ള പഴമക്കാർ പറഞ്ഞത് വെറുതെ അല്ല, ഈ പഴഞ്ചൊല്ല് പതിരില്ലാന്ന് വെറുതെ അല്ല. അതൊക്കെ ഒരു അതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ക്യാഷുള്ള സമയത്ത് എല്ലാവരും കൂടെ ഉണ്ടാവും, ക്യാഷ് ഇല്ലാത്ത സമയത്ത് ആരും ഉണ്ടാവില്ല. അതാണ്. നമുക്കിനി എത്ര പ്രായമുണ്ട്, എത്ര അറിവുണ്ട്, എന്ത് കാര്യം ഉണ്ടായിട്ടും കാര്യമില്ല. പക്ഷെ ഇപ്പൊ നമുക്ക് ഇതുപോലെ ഫാമിലിയിൽ എന്തെങ്കിലും ഒരു കാര്യം വരുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ക്യാഷ് ഇറക്കി കൊടുക്കാണ്ടോ അവിടെ ഉണ്ടെങ്കിൽ, നമുക്ക് കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമ്മൾ ഇറക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ, കയ്യിലുണ്ടെങ്കിലല്ലേ ഇറക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഇറക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാവരും ഉണ്ടാവും, എല്ലാവരും എല്ലാത്തിനും ഉണ്ടാവും നമ്മളെ തലയിൽ കയറ്റി വെക്കാൻ വേണ്ടിയിട്ട്. ഇതില്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. അതാണ് ലൈഫ്. അപ്പോ എങ്ങനെ ഒരു കോടീശ്വരനാവാം, അതാണ് നമ്മുടെ ടോപ്പിക് പറഞ്ഞത്. സമ്പാദ്യം ഉണ്ടെങ്കിലേ സമ്പത്ത് ഉണ്ടാവുള്ളൂ, സമ്പത്ത് ഉണ്ടാവണമെങ്കിൽ സമ്പാദ്യം വേണം. ഇതാണ് നമ്മുടെ ആപ്തവാക്യം.
നമ്മൾ വലിയ വലിയ ഷോപ്പിംഗ് മാളിൽ പോണ സമയത്ത് അവിടെ വലിയ നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന അതേ സാധനങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ആരെങ്കിലും വാങ്ങിക്കും, ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങിക്കോ, ഇത്രയും ബ്രാൻഡുള്ള സാധനങ്ങൾ വാങ്ങിക്കോ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ നമ്മളെ നമുക്ക് ഒരു മൂന്ന് ശത രണ്ട് ശതമാനം മൂന്ന് ശതമാനം മാത്രമേ റിച്ച് ആയിട്ടുള്ള ആളുകളുള്ളൂ. ഈ രണ്ട് മൂന്ന് ശതമാനം ആളുകളെ അവർക്ക് വേണ്ടിയിട്ടാണ് അത്രയും സാധനങ്ങൾ അവിടെ വാങ്ങി വെച്ചിട്ടുള്ളത്. അത് ഓരോ വർഷം ഓരോ മാസത്തിൽ അത് ചെലവായി പോകുന്നുണ്ട്. അപ്പൊ അവരത് വന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പം ആ ഗ്രൂപ്പിലേക്ക് നമുക്കും അതുപോലെ തന്നെ അവരെ പോലെ തന്നെ നല്ല രീതിയിൽ ജീവിതം ആസ്വദിക്കാൻ കഴിയണം. എസ് ബി ലൈഫിന്റെ വാക്കന്നെ, അത് ആപ്തവാക്യം തന്നെ അതാണ്, സെലിബ്രേറ്റ് your life. അതുപോലെ നമുക്കും അതുപോലെ തന്നെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. അപ്പൊ അതിന് സമ്പത്ത് കയ്യിൽ വേണം. അപ്പൊ ആ സമ്പത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് സമ്പാദ്യം അത്യാവശ്യമാണ്. നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടാകുന്ന സമയത്താണ് എല്ലാ കാര്യവും നടക്കുന്നത്. നമ്മളെ കാര്യങ്ങളും കുടുംബത്തിന്റെ കാര്യങ്ങളും വീടിന്റെ കാര്യങ്ങളും പിന്നെ സൊസൈറ്റിന്റെ കാര്യങ്ങളും രാജ്യത്തിന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടാകുന്ന സമയത്ത് നടക്കുള്ളൂ. ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. ക്യാഷ് ഇല്ലെങ്കിൽ ഇതൊന്നും ഈ കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പൊ ക്യാഷ് ഇല്ലെങ്കിൽ ആർക്കും വേണ്ടാത്തവനാവും. ക്യാഷ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും വേണ്ട ആളായിട്ട് മാറും. അപ്പൊ നമ്മൾ ചിന്തിക്കുക, നമുക്ക് പിന്നെ ക്യാഷ് ഉണ്ടാക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇതിനിവിടെ ലക്ഷപ്രഭുവായിട്ട് കാര്യമില്ല, കോടീശ്വരൻ തന്നെയാണ്. കോടീശ്വരനായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് എല്ലാ കാര്യവും ചെയ്തു കൊടുക്കാനും എല്ലാവരെയും സഹായിക്കാനൊക്കെ സാധിക്കുള്ളൂ. ഇവിടെ നമ്മൾ തുടക്കം തന്നെ പറഞ്ഞ് ഒരു ലക്ഷം രൂപ കയ്യിലുള്ള ആളുടെ ചിന്താഗതിയും അതുപോലെ തന്നെ ഒരു കോടി രൂപ കയ്യിലുള്ള ആളുടെ ചിന്താഗതിയും വ്യത്യസ്തമായിട്ടായിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഭൗതികമായിട്ടുമുള്ള എല്ലാത്തിലും വ്യത്യസ്തമായിട്ടായിരിക്കും. ഈ ടോപ്പിക് ഇവിടെ വലിയൊരു വൈഡായിട്ടുള്ള വിഷയമാണ്. നമ്മൾ സാധാരണക്കാർ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ചുരുക്കി പറഞ്ഞതാണ്. ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കും ഇതുപോലെ തന്നെ ഒരു പിന്നെ ലക്ഷപ്രഭുവിന് കോടീശ്വരനാവാൻ സാധിക്കണം. അതായത് ഇന്നത്തെ കാലത്ത് ലക്ഷങ്ങൾ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, കോടീശ്വരൻ തന്നെ ആവണം. ഒരു ബി പി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബി പി എൽ ഒതുങ്ങല്ല വേണ്ടത്, ബി പി എല്ലിൽ നിന്ന് പുറത്ത് ചാടുകയാണ് വേണ്ടത്. അതായത് കോടീശ്വരനായിട്ട് മാറുകയാണ് വേണ്ടത്. അപ്പൊ അതിനുള്ള വഴികളാണ് ചിന്തിക്കേണ്ടത്. ആ ചിന്ത ഉണ്ടായാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കിയൊക്കെ വന്നോളൂ, കാലം കൊണ്ട് വന്നു വരും. അതാണ് ഈ ഒരു ടോപ്പിക് ഇവിടെ തിരഞ്ഞെടുക്കാൻ കാരണം. ഞാൻ എല്ലാ മാസവും എൻ്റെ നിലവിലുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് എല്ലാ മാസവും ഒരു മീറ്റിംഗ് നടത്തുന്നുണ്ട്, സൂം മീറ്റിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ ഏകദേശം പത്ത് പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. പതിനെട്ട് വർഷം മുമ്പ് അന്ന് എൻ്റെ കൂടെ ഉള്ള കസ്റ്റമേഴ്സ് ഇന്നുമുണ്ട്. അത് അഞ്ച് പദ്ധതികൾ എടുത്തിട്ടുണ്ട്, അഞ്ച് പോളിസികൾ, ആറ് ഏഴ് എട്ട് പോളിസി വരെ എടുത്തിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അതായത് ഒന്നിൽ കൂടുതൽ പോളിസി എടുത്തിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ആളുകളെ ഈ അവരെ ഇപ്പോഴത്തെ വാല്യൂ, അതായത് ഇപ്പം അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതിൻ്റെ പല പദ്ധതികൾ കൂടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതിൻ്റെ ഫണ്ട് വാല്യൂ, അതുപോലെ അവരെ ബോണസ്, ടോട്ടൽ ചെയ്തിട്ട് വന്നിട്ടുള്ള ബോണസ്, അതൊക്കെ വെറുതെ ജസ്റ്റ് നോക്കിയ സമയത്ത് പലരും ഒരു കോടിൻ്റെ മുകളിൽ അസറ്റ് ആയി കഴിഞ്ഞിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. വിരലൊന്നാവുന്ന കുറച്ച് ആളുകൾ ഒരു കോടിൻ്റെ മുകളിൽ അസറ്റ് ആയിട്ടുണ്ട് അവർക്ക്.
അതുപോലെ തന്നെ ഒരു കോടീൻ്റെ അടുത്തെത്തിയിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അതായത് ഇപ്പൊ അവരെ ഇതുവരെയുള്ള അവർ നിക്ഷേപിച്ചതിൻ്റെ അത് വളർച്ച എല്ലാം കൂടി കൂടിയിട്ട് അതിന്റെ ബോണസ് എല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു കോടീൻ്റെ അസറ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് നമ്മളൊരു സംതൃപ്തിയാണ്. ഞാനതിനൊരു നിമിത്തം മാത്രമാണ്. അവർക്കും അവരെ പ്രിയപ്പെട്ട ഫാമിലിക്കുമാണ് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുക. അവർക്കും അവരെ ജീവിത പങ്കാളിക്കും അതുപോലെ തന്നെ അവരെ കുട്ടികൾ, മക്കൾ, അവർക്കും അവർക്ക് വേണ്ടിയിട്ടാണ് പലതരത്തിലുള്ള പദ്ധതികളാണ് കൊടുത്തിട്ടുള്ളത്. കുട്ടികളെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്, വിവാഹത്തിന് വേണ്ടിയിട്ട്, പെൻഷന് വേണ്ടിയിട്ട്, ഇങ്ങനെ പലതരത്തിലുള്ള പദ്ധതികളാണ് കൊടുത്തിട്ടുള്ളത്. അത് അവർക്ക് അതൊരു മുതൽക്കൂട്ടാണ്. അതൊന്ന് വലിയൊരു അസറ്റായിട്ട് മാറിയിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് എല്ലാം തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തികളാണ്. അവർക്ക് പലർക്കും ഇതുപോലെ ഒരു കോടിന് മുകളിൽ അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷമാണ്. അവർക്കൊരു അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു നിമിത്തമായത് അതിനു വേണ്ടിയിട്ട് ദൈവത്തിനോട് ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോടും എന്നെ സഹായിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളോടും നന്ദി പറയാൻ വേണ്ടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്കും ആകാം കോടീശ്വരൻ എന്ന ഒരു മിഷൻ ഇവിടെ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് January മാസത്തിൽ തന്നെ ആരംഭിക്കുകയാണ്. അതിന് തുടക്കം കുറിക്കുകയാണ്. അപ്പൊ അതിന് താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ഫുള്ള് ഡാറ്റ, അതായത് അതിനൊരു മാറ്റർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഒരു ഫിനാൻഷ്യൽ റിവ്യൂ ആണ്. ആ റിവ്യൂ നോക്കിയിട്ട് വേണം ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ അഡ്വൈസ് ചെയ്ത് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരു ഗൂഗിൾ ഫോം ഇതിന് തൊട്ട് താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ ചോദിച്ചിട്ടുള്ള ഓരോ ചോദ്യം കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കണം. ഇപ്പൊ നിലവിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരും കൊടുത്തിട്ടുണ്ട്, അതിനുള്ള ഉത്തരം കൃത്യമായിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. ആ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട്, കോടീശ്വരനാവാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു മിഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഡാറ്റ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കോഴ്സായിട്ടാണ് ഇത് നടത്തുന്നത്. ഈ കോഴ്സിൽ ഇതിൻ്റെ ഗൈഡ് ലൈൻസും അതുപോലെ തന്നെ അഡ്വൈസും തരാൻ വേണ്ടിയിട്ട് സൂം മീറ്റിംഗ്, അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റ്, ഇതിലൊക്കെ ഈ പ്ലാറ്റ്ഫോമിലായിരിക്കും നടത്തുന്നത്. അതൊക്കെ മുൻകൂട്ടി തന്നെ അറിയിക്കും, വാട്സപ്പ് വഴി നേരിട്ട് തന്നെ അറിയിക്കും, വിളിക്കും. അതുപോലെ തന്നെ ഈ സൂം മീറ്റിങ്ങും അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റിങ്ങും തന്നെ പഴയ കസ്റ്റമേഴ്സിൻ്റെ അനുഭവങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഓരോ ക്ലാസ്സുകളും ഓരോ കോഴ്സുകളും നടത്തുന്ന സമയത്ത് നിർബന്ധമായിട്ടും പങ്കെടുക്കണം. ഒരു കോഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡിങ്ങും മറ്റൊന്നും കിട്ടൂല. അപ്പം അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് പങ്കെടുക്കണം. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നോട്ടായിട്ടും വീഡിയോ ആയിട്ടൊക്കെ അയച്ചു തരുന്നതായിരിക്കും. കോടീശ്വരനാവാം എന്ന ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ചെയ്തു തരുന്ന തരുന്നതായിരിക്കും. ആ ലക്ഷ്യം പൂർത്തിയാവണ വരെ, അതായത് ലക്ഷ്യം പൂർത്തിയായിട്ടുണ്ടെങ്കിലും തുടർന്നും ജീവിതകാലം മുഴുവൻ നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഉത്തരവാദിത്തം തന്നെ കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും.
ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, എൻ്റെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അത് നിലവിലുള്ള കസ്റ്റമേഴ്സ് നിർബന്ധമായിട്ടും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കണം. കാരണം എൻ്റെ എയിം നൂറ് പേരെ എത്രയും പെട്ടെന്ന് കോടീശ്വരന്മാരാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിൽ ഓൾറെഡി നിലവിലുള്ള കസ്റ്റമേഴ്സിൽ ഏതാനും കുറച്ച് ആളുകൾ തന്നെ നിലവിൽ ഓൾറെഡി കോടീശ്വരന്മാരായി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾ നൂറ് പേരാണ് എൻ്റെ എയിം. ആ ഒരു എയിം പൂർത്തീകരിക്കാനാണ് എൻ്റെ ശ്രമം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം സപ്പോർട്ടും വേണം. ഇതിവിടെ ചുരുക്കുകയാണ്. തുടർന്നുള്ള എപ്പിസോഡുകളിൽ മറ്റുള്ള തുടർന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാം. Okay, thank you.